കമ്മീഷനോട് രാഹുൽ അഞ്ച് ചോദ്യങ്ങളും ചോദിച്ചു. ഡിജിറ്റൽ പതിപ്പുകൾ നൽകാത്തതെന്തുകൊണ്ട്? വീഡിയോ ദൃശ്യം നൽകാത്തത് എന്ത്? വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടത്തിയത് എന്തിന്? മറുപടി തരാതെ പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിന്? ബി ജെ പിയുടെ ഏജന്റായി പ്രവർത്തിക്കുന്നത് എന്തിന്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്കും രാഹുൽ ഗാന്ധി ആരോപണത്തിന്റെ കുന്തമുന നീട്ടി. വോട്ടുകൊള്ള നടത്തിയാണ് വീണ്ടും മോദി പ്രധാനമന്ത്രി ആയതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു.
कि इलेक्शन कमीशन और बीजेपी ने मिलकर आपसे कर्नाटका से लोकसभा चुराई है और उसमें से एक लाख दो सौ पचास वोट चोरी किए गए।
എന്നാൽ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകണമെന്ന നിലപാടിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ രാഹുൽ തോൽവിക്കുള്ള കാരണങ്ങൾ കണ്ടെത്തുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷായും പരിഹസിച്ചു.
हारते जाते हो।